എ കെ ആന്റണിയുടെ മകനാണോ? ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാണ്?
കാലുവാരിയുണ്ട്.
bjp വരുമെന്ന് തോന്നുന്നില്ല.
ഒരു ഒരു സാധ്യതയില്ല. ആന്റോ ആന്റണിക്ക് തന്നെയാണ് മുൻതൂക്കം.
അനിൽ ആന്റണി ജയിക്കും.
bjp സ്ഥാനാർത്ഥി pathanamthitta ജയിക്കത്തില്ല.
തോമസ് ഐസക്കിനെ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അനിൽ ആന്റണിയാണ് ബെറ്റർ.
bjp ഞാൻ ജയിക്കുമെന്ന് എൻ്റെ ധാരണ. ആ, ഇപ്പം അവരെ കളി എങ്ങനെയാന്ന്
ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ താമര വിരിയാനായിട്ട്.
ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ആ, ജയിക്കും.
ഇല്ല, താമര വിരിയാനുള്ള ഒരു പശ്ചാത്തലം നമുക്ക് ഇവിടെ ഇല്ല.
നമ്മൾ ഈ bjp പാർട്ടിയാണ് സ്നേഹിക്കുന്നത്. അവരുടെ നയങ്ങളെ, നല്ല നയങ്ങളാണ്, വികസനം, വികസനത്തിൻ്റെ ഒരു പാതയാണത്.
സംസ്ഥാനത്ത് വേനൽ ചൂട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇലക്ഷൻ്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് പാർട്ടി നേതാക്കൾ. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് pathanamthitta ജില്ലയിലാണ്. pathanamthitta യെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണിയാണ് bjp സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ അനിൽ ആന്റണിയെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ലായിരുന്നു. എന്നാലും പി സി ജോർജിനെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും ഇവിടെ pathanamthittaയിലുണ്ട് എന്ന് തന്നെ പറയണം. നമുക്കെന്തായാലും അവരോട് തന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കാം.
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാണ് പറയുന്നത്?
താമര വിരിയാനുള്ള ഒരു പശ്ചാത്തലം നമുക്ക് ഇവിടെ ഇല്ല. അതാണ് അതിൻ്റെ വസ്തുത. ഡോക്ടർ തോമസ് ഐസക്കിനെ പോലെ പിന്നെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പ്രാ പ്രാഗൽഭ്യവും ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു എക്കണോമിസ്റ്റാണ്, ഒരു മുൻകാര്യ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്, വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയാണ്.
bjp സ്ഥാനാർത്ഥി pathanamthitta ജയിക്കത്തില്ല.
എന്തുകൊണ്ടാണ് ജയിക്കത്തില്ലെന്ന് പറയുന്നത്?
ജയിക്കത്തില്ല. pathanamthitta ഇന്ന് കോൺഗ്രസ് കോൺഗ്രസ്സേ കൊണ്ടുപോകത്തുള്ളൂ.
ആന്റണി കൊണ്ടുപോകും. കോൺഗ്രസ് കൊണ്ടുപോകും. കോൺഗ്രസ് അതേ കണക്കത്തുള്ള പ്രവർത്തികൾ pathanamthitta ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസ് അതേപോലത്തുള്ള പ്രവർത്തികൾ pathanamthitta ചെയ്തിട്ടുണ്ട്.
pathanamthitta ചെയ്തിട്ടില്ലെങ്കിലും അവർ അവരൊരു ഒരു ഇത് ഇതുപോലത്തെ പരിപാടികൾ ചെയ്യത്തില്ല. കോൺഗ്രസ്സുകാർ ചെയ്യത്തില്ല. അത് ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ് കോൺഗ്രസ്സിൽ.
ചേട്ടൻ കോൺഗ്രസ് ആണോ?
ആ, ഞാൻ ഒറിജിനൽ കോൺഗ്രസ്സാണ്, കൈപ്പത്തിയാ.
കൈപ്പത്തിയാണോ?
ആ ആ ഞാൻ പറയാം, ഞാൻ കൈപ്പത്തി തന്നെ.
കോൺഗ്രസ് തന്നെ ആയിരിക്കും ഇവിടെ ജയിക്കുന്നത്.
ഇവിടെ കോൺഗ്രസ് ജയിക്കത്തുള്ളൂ.
ഒരു ഒരു സാധ്യതയില്ല. ആന്റോ ആന്റണിക്ക് തന്നെയാണ് മുൻതൂക്കം.
ആന്റോ ആന്റണിക്കാണ്.
തീർച്ചയായും.
പി സി ജോർജ് ഒരു പക്ഷേ വന്നാണെങ്കിൽ ജയിക്കുമെന്ന് ഉറപ്പ്?
ജയിക്കത്തില്ല. പി സി ജോർജ് മതന്യൂനപക്ഷങ്ങളോടൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർക്കൊക്കെ അറിയാം. അവരാരും ചെയ്യത്തില്ല. ജയിക്കത്തില്ല.
ആന്റോ ആന്റണി ജയിക്കുമെന്ന് ഇത്ര ഉറപ്പിച്ചു പറയാൻ കാര്യം?
പറയാൻ കാരണം പ്രധാനമായിട്ടും ഈ ജില്ലയിലെ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് പാസ്പോർട്ടും മറ്റ് അനു കാര്യങ്ങൾക്കുമൊക്കെ പാസ്പോർട്ട് എടുക്കാൻ പണ്ട് കൊല്ലത്താണ് പൊയ്ക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവാലാണ് അത് pathanamthitta കൊണ്ടുവന്നത്. ഇപ്പോൾ pathanamthitta പാസ്പോർട്ടിന് വേണ്ടി നമുക്ക് വരാം.
pathanamthitta ഇനി ഒരു താമര വിരിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അത് ചിന്തിക്കുകയേ വേണ്ട. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കേരളത്തിലും ജയിക്കത്തില്ല.
അനിൽ ആന്റണി ജയിക്കും.
ജയിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യ ഇന്ന് bjp യുടെ കയ്യിലല്ലേ ഇന്ത്യ ഇന്ത്യ. അതുകൊണ്ട് പിന്നെ മൊത്തം സംസ്ഥാനങ്ങളും ഇന്ന്.
അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് പത്തനംതിട്ടയിലെ ജനങ്ങളെ അറിയാൻ പോകുന്നതും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതും.
ആ അത് അല്ല, അത് എ കെ ആന്റണിയുടെ മോനെന്നുള്ള ജീവിതത്തിൽ എല്ലാവർക്കും anil antony
എ കെ ആന്റണിയുടെ മോനുണ്ട് മോനാണെന്നുള്ള രീതി കഴിഞ്ഞ് ഇപ്പൊ bjp സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ bjp പിയിൽ അംഗത്വം എടുത്ത് ഇപ്പൊ bjp ആണ്.
ആ.
അപ്പൊ കുറച്ച് പേര് അങ്ങോട്ടേക്ക് മാറി.
ആ.
എന്ന് വെച്ചാൽ ആ ഒരു അനിൽ ആന്റണിയോടുള്ള അല്ല എ കെ ആന്റണിയോടുള്ള സ്നേഹം നിന്ന് മാറി.
ആ.
അപ്പൊ bjp സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ ജയിക്കുമെന്ന് ഉറപ്പുണ്ട്?
ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം
പി സി ജോർജിനെക്കാളും അനിൽ ആന്റണിക്കാണ് കുറച്ചുകൂടെ സാധ്യത.
പക്ഷെ പി സി ജോർജ് കുറച്ചുകൂടി ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ടുണ്ട്.
ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ തന്നെയും പിന്നെ anil antony എന്ന് പറയുമ്പോൾ പിന്നെ ആന്റണിയുടെ മോൻ എന്നുള്ള അതിനും ഒരു മുൻകരുതലുണ്ട്. bjp ജയിക്കും, ഉറപ്പാണ്.
bjp ജയിക്കും, pathanamthitta താമര വിരിയും,
വിരിയും, ഉറപ്പാണ്. pathanamthitta വിരിയും, തൃശ്ശൂർ വിരിയും, തിരുവനന്തപുരത്ത് വിരിയും.
തോമസ് ഐസക്കിനെ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അനിൽ ആന്റണിയാണ് ബെറ്റർ. തോമസ് ഐസക്കിൻ്റെ തലതിരിഞ്ഞ സാമ്പത്തിക നയങ്ങളും ലോട്ടറി മദ്യം എന്ന് പറയുന്ന രണ്ട് സെക്ടർ മാത്രമാണ് തോമസ് ഐസക്കിൻ്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തലതിരിഞ്ഞ സാമ്പത്തിക നയങ്ങളായിരുന്നു തോമസ് ഐസക്കിൻ്റേത്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ താമര ചെയ്യാനായിട്ട്.
നമ്മൾ ഈ bjp പാർട്ടിയാണ് സ്നേഹിക്കുന്നത്, അവരുടെ നയങ്ങളെ, നല്ല നയങ്ങളാണ്. വികസനം, വികസനത്തിൻ്റെ ഒരു പാതയാണത്. ഇന്ന് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ലോക ലോകത്തിൽ എല്ലാം അംഗീകരിക്കപ്പെട്ട അറിയുന്ന വ്യക്തിയാണ്.
അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ ജനങ്ങൾ.
അല്ല, അയാളുടെ വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഇപ്പൊ കേരളത്തിൽ തന്നെ
വന്ന എന്തായിരിക്കും?
അല്ല, ഇപ്പൊ കേരളത്തിൽ തന്നെ എന്തെല്ലാം വികസനങ്ങൾ ഇവിടെ, റോഡുകൾ, ഏഹ് പാവപ്പെട്ടവന് അരി, കർഷകന് രണ്ടായിരം രൂപ വെച്ചിട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ കൊടുക്കുന്നു. ഏഹ് അതുപോലെ എന്തെല്ലാം വികസനം, അതായത് മെഡിക്കൽ സംവിധാനങ്ങൾ.